മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ച വാഹനാപകടമായിരുന്നു കൊല്ലം സുധിയുടേത്. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ച വാഹനാപകടമായിരുന്നു പ്രശസ്ത നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ കൊല്ലം സുധിയുടേത്. കോഴിക്കോട് വടകരയിലെ പരിപാടി കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയ നാലംഗ സംഘം അപ്രതീക്ഷിതമായി അപകടത്തിൽപ്പെട്ടപ്പോൾ കൊല്ലം സുധി എന്ന നിഷ്കളങ്കനായ കലാകാരനെയാണ് താരലോകത്തിനും ആരാധകർക്കും നഷ്ടമായത്. ഒപ്പം സഞ്ചരിച്ചിരുന്ന ബിനു അടിമാലിയും മഹേഷ് കുഞ്ഞുമോനുമൊക്കെ അടുത്ത കാലത്താണ് വാഹനാപകടത്തിന്റെ പ്രത്യാഘാതങ്ങളെയും ശാരീരിക ബുദ്ധിമുട്ടുകളുമെല്ലാം മറികടന്ന് ജീവിതത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇപ്പോൾ ഇതാ അതുപോലൊരു അപകടത്തിന്റെ വാർത്തയാണ് 1.5 വർഷങ്ങൾക്കിപ്പുറം കലാസ്നേഹികളെ തേടിയെത്തിയത്. ആരോടും പരാതിയില്ലാതെ രണ്ട് അഭിനേത്രികൾ, രാവെന്നോ പകലെന്നോ നോട്ടമില്ലാതെ നാടകത്തിനായി ഓട്ടം. അവസാനം ജീവന് തുല്യമായി കണ്ട നാടകം കഴിഞ്ഞ് മടങ്ങുന്ന വഴിയുണ്ടായ അപകടത്തിൽ ദാരുണാന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്. തീരാ നോവാവുകയാണ് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച അഞ്ജലിയും ജെസ്സി മോഹനും. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം നടന്നത്. കേളകം മലയമ്പാടി റോഡിലെ എസ് വളവിൽ വെച്ചാണ് നാടകസംഘം സഞ്ചരിച്ചിരുന്ന മിനി ബസ് മറിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് സൂചന. ദേവ കമ്മ്യൂണിക്കേഷൻ കായംകുളം എന്ന നാടക സംഘത്തിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 14 പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ഇരുവരെയും കുറിച്ചുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ സൈബർ ലോകത്ത് നോവായി തീർന്നുകൊണ്ടിരിക്കുന്നത്. നാടകരംഗത്തെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണെന്നും അവർ വേഷം കെട്ടിയാടി നിങ്ങളെ രസിപ്പിക്കുകയും നന്മ തിന്മയെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും ചെയ്യുന്ന സന്ദേശവാഹകരാണെന്നും ചെറു സൗകര്യങ്ങളിൽ ഒരു തരി പരാതിയില്ലാതെ നാടകത്തിനായി ജീവിക്കുന്നവരാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. മലയാള നാടകരംഗത്തെ പ്രമുഖരായ രണ്ട് അഭിനേത്രികൾ ജെസ്സി മോഹനും അഞ്ജലിയും വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ജെസ്സി കാളിദാസയിലെ ഒരു അഭിനേത്രിയായിരുന്നു. റെയിൻബോ, സതി എന്നീ നാടകങ്ങളിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച പ്രിയ സഹോദരി. കൂടെ സഞ്ചരിച്ച മറ്റു കലാകാരന്മാരും പല ആശുപത്രികളിലായി പരിക്കേറ്റ നിലയിലാണ്. കണ്ണൂരിൽ വെച്ചായിരുന്നു അപകടം. ഈ ദുഃഖകരമായ അവസ്ഥ മലയാള നാടകരംഗത്തെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. KPSC, കൊല്ലം അസീസി തുടങ്ങിയ നാടക സമിതികളിൽ കഴിവ് തെളിയിച്ച നടിയായിരുന്നു കണ്ണൂരിൽ വാഹനാപകടത്തിൽ മരിച്ച അഞ്ജലി. വിവാഹശേഷം 3 വർഷം മുമ്പാണ് അഞ്ജലി ദേവ കമ്മ്യൂണിക്കേഷൻസിൽ എത്തുന്നത്. 3 വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെ ഭർത്താവിനെ ഏൽപ്പിച്ച് നാടകത്തിനായി പോയപ്പോഴായിരുന്നു അപകടം. അപകട വാർത്തയറിഞ്ഞ് അഞ്ജലിയുടെ ഭർത്താവും കുടുംബവും കണ്ണൂരിലേക്ക് തിരിച്ചിരിക്കുകയാണ്. കണ്ണൂർ മലയാമ്പടിയിലാണ് നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചത്. നാടക നടനായ ഉല്ലാസുമായുള്ള വിവാഹത്തിന് ശേഷമാണ് അഞ്ജലി കായംകുളത്തെത്തുന്നത്. KPCയിൽ ഉൾപ്പെടെ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അഞ്ജലി മികച്ച നടിയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അഞ്ജലി മികച്ച നടിയായിരുന്നെന്നും കുടുംബത്തിന്റെ അത്താണിയായിരുന്നെന്നും പഞ്ചായത്ത് അംഗവും പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുടുംബ പശ്ചാത്തലമാണുള്ളത്. ഇതെല്ലാം മറച്ചുവെച്ചാണ് അഞ്ജലി അഭിനയിക്കുന്നതെന്നും പഞ്ചായത്ത് അംഗം പറയുന്നുണ്ട്. ഒരു നാടകത്തിൽ അഭിനയിച്ച ശേഷം ഇന്നലെ ട്രെയിൻ മാർഗം കണ്ണൂരിലെത്തിയ അഞ്ജലി അവിടെ നിന്നും ബസ്സിലുള്ള യാത്രക്കിടയിലാണ് അപകടത്തിൽ മരിക്കുന്നത്.
അതേസമയം അപകടത്തിന് കാരണം ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയുള്ള യാത്രയാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. മാപ്പിൽ കാണിച്ച എളുപ്പ വഴിയിലൂടെയാണ് ബസ് പോയത്. വലിയ ബസ്സുകൾക്ക് പോകാൻ സാധിക്കാത്ത ഇടുങ്ങിയ വഴിയാണ് മലയാംപടിയിലേത്. കുത്തനെ ഇറക്കവും വളവുകളുമുണ്ട്. ഗൂഗിൾ മാപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്തതാണ് അപകട കാരണമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അപകടത്തിൽ രണ്ടു പേരാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ മരണപ്പെട്ട അഞ്ജലിക്കും ജെസി മോഹനും നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്.